നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് വീടിൻ്റെ കിഴക്ക് ഭാഗത്തെക്കുറിച്ചാണ്. കിഴക്ക് ഭാഗത്ത് എന്തൊക്കെ ഗുണങ്ങളുണ്ട്, എന്തൊക്കെ ദോഷമുണ്ട് എന്നുള്ള കാര്യമാണ് വിശദമായിട്ട് പറഞ്ഞിരുന്നത്. അതിൽ ഗുണമുണ്ട്, ദോഷമുണ്ട്. കിഴക്ക് ഭാഗം നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇപ്രാവശ്യം ബിസിനസ്സിൽ പരാജയം വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കിഴക്ക് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനത് വിശദമായിട്ട് പറഞ്ഞു തരാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും 2024 ഫെബ്രുവരി മാസം 18-ാം തീയതി 1199 കുംഭമാസം 5-ാം തീയതി ഞായറാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:43 സൂര്യോദയം. വൈകുന്നേരം 6:28 സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:59-നും 6:27-നും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:12-നും 12:33-നും മധ്യേന. മുഹൂർത്തം വരുന്നത് 12:37-നും 12:59-നും മധ്യേന. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 12:35-നും 2:03-നും മധ്യേയാണ്. ഗുളികൻ ഉദയം 3:31-നും 4:51-നും 9-നും മധ്യേയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രോഹിണി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഞായറാഴ്ചയും രോഹിണി നക്ഷത്രവും കൂടെ ആയതുകൊണ്ടായിരിക്കാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ കുഴപ്പമില്ല. വാസ്തുകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യണം. അതേപോലെ തന്നെ പെണ്ണ് കാണൽ ചടങ്ങ് നടത്തുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. സുഹൃത്തുക്കളെ കണ്ടെത്തുവാനും അതേ പ്രേമകാര്യങ്ങൾ അഭ്യർത്ഥിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അതേപോലെ തന്നെ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പുതിയൊരു വീട്ടിലോട്ട് പ്രവേശിക്കുമ്പോഴോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പുതിയൊരു വീട് വാങ്ങുവാനോ അല്ലെങ്കിൽ വാഹനം വാങ്ങുവാനോ വാഹനം വിൽക്കുവാനോ അതിനൊന്നും പറ്റിയിട്ടുള്ളൊരു ദിവസം ഈ വരുന്ന ഞായറാഴ്ച അല്ല. അതാണ് ഏറ്റവും ഇതിനൊരു വിഷയം വരുന്നത്. അപ്പോൾ ഞായറാഴ്ചത്തെ ദിവസം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകാം. ഇന്നത്തെ ദിവസവും നമ്മൾ അതേപോലെ തന്നെ എല്ലാ ശുഭകർമ്മങ്ങൾക്ക് നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ് ഇന്നും വരുന്നത്. ഏതായിരുന്നാലും നിങ്ങൾ അതിൻ്റെ രീതിയിൽ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയിക്കോളും. ഇപ്പം സൂര്യദേവമഠം കുബേരാശ്രമത്തിലൂടെ തന്നെ കുബേര പൂജ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം പ്രാർത്ഥിച്ചോളൂ കേട്ടോ. നമുക്ക് അടുത്ത ആ പിണ്ടത്തോട് ഈ മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഞായറാഴ്ച ദിവസത്തെ മൃത്യുദോഷങ്ങളാണ് പിണ്ടത്തോട് ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ കരിനാൾ ദോഷം, ബലിനക്ഷത്ര ദോഷം, അകന്നാൾ ദോഷം എന്നീ 3 ദോഷങ്ങളുള്ള ഒരു ദിവസമാണ് ഞായറാഴ്ച. ഞായറാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ കരിനാൾ ദോഷമുണ്ട്, ബലിനക്ഷ ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. ഈ 3 ദോഷങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയില്ല എങ്കിൽ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. നമുക്ക് അതുകൊണ്ട് ഈ മരണാനന്തര കർമ്മങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോകണം. ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒത്തിരി ദോഷങ്ങൾ ചെയ്യുവാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, നമുക്ക് അടുത്ത ദിവസത്തേക്ക് നോക്കാം. 2024 ഫെബ്രുവരി മാസം 19-ാം തീയതി 1199 കുംഭമാസം 6-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:42 സൂര്യോദയം. വൈകുന്നേരം 6:28 സൂര്യാസ്തമയമാണ്. രാഹുകാലം 8:10 9:38 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:11 12:33 മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:37 12:58 മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 11:06 12:34 മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 2:02 3:30 മധ്യയാണ്. അപ്പോൾ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മകയിര നക്ഷത്രമാണ്. മകയിര നക്ഷത്രവും തിങ്കളാഴ്ചയും കൂടെ ചേർന്നിട്ടുള്ള ദിവസമായതുകൊണ്ടായിരിക്കാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്ത ഒരു ദിവസം കൂടിയാണ്. എന്നാലും അന്ന് ഗൃഹനിർമ്മാണത്തിനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. അതായത് കൃഷിപ്പണി ചെയ്യുവാനും അതേപോലെ തന്നെ ഗൃഹനിർമ്മാണത്തിനൊക്കെ മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അതേപോലെ വിവാഹം കൊള്ളാം, യാത്രയ്ക്കൊക്കെ കുഴപ്പമില്ലാത്തൊരു ദിവസം കൂടിയാണ്. യാത്രയൊക്കെ ആരംഭിക്കാനും ഒക്കെ കുഴപ്പമില്ലാത്ത ദിവസം. പക്ഷേ വാഹനങ്ങൾ വാങ്ങുവാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗൃഹപ്രവേശനത്തിനും കൊള്ളാം. അപ്പോൾ ഗൃഹപ്രവേശനമൊക്കെ നടത്താൻ കൊള്ളാം എന്നുള്ള ദിവസമാണ്. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യുവാൻ പറ്റാത്തൊരു ദിവസം കൂടിയാണ്. അന്ന് വളരെ നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നിട്ടും കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്തോളൂ. അതുകൊണ്ട് അതിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ നോക്കാൻ പറ്റും. ഓക്കെ, പിണ്ടത്ത് നമുക്ക് മൃത്യുദോഷങ്ങൾ നോക്കാം. പിണ്ടത്തൂർ ദോഷം, വസുമഞ്ച ദോഷം, കരുതാർ ദോഷം, ബലിദർശ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ അകന്നാർ ദോഷമുണ്ട്. അതായത് തിങ്കളാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അകന്നാർ ദോഷമുണ്ട്, ശ്രദ്ധിക്കുക. ഞായറാഴ്ചയാണെങ്കിൽ കരുനാൾ ദോഷം, ബലിദർശ ദോഷം, അകന്നാർ ദോഷമുണ്ട്. തിങ്കളാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അതിന് അകന്നാർ ദോഷമുണ്ട്. അപ്പം ഈ ദോഷങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. അപ്പോൾ ഈ നിത്യജ്യോതിഷത്തിൽ നമ്മളിങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ കുറേ നമുക്ക് അതിൻ്റെ നമ്മൾ ഉദയം അനുസരിച്ചാണ് നമ്മൾ ഈ സമയങ്ങളെല്ലാം പറയുന്നത്. എപ്പോഴും ശ്രദ്ധിക്കുക, ഈ നമ്മൾ പല സ്ഥലങ്ങളിലും ഉദയത്തിനനുസരിച്ച് നമ്മളത് ഇപ്പം രാഹുകാലം, ഇപ്പം തിങ്കളാഴ്ചത്തെ രാഹുകാലം നോർമലി കലണ്ടറിൽ 7:30 മുതൽ 9 വരെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് വരുമ്പോൾ എപ്പോഴാണോ സൂര്യൻ ഉദിക്കുന്നത് അതനുസരിച്ചാണ് നമ്മൾ രാഹുകാലം കണക്ക് കൂട്ടുന്നത്. അത് എപ്പോഴും തിരുവനന്തപുരം അല്ലെങ്കിൽ കൊല്ലം ഭാഗത്തുള്ള ആ ഒരു രീതി അനുസരിച്ചാണ്. ഇപ്പം കോഴിക്കോട് അല്ലെങ്കിൽ കണ്ണൂരൊക്കെ ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. ഓക്കെ, നേരത്തെ പറഞ്ഞതുപോലെ വീടിൻ്റെ കിഴക്ക് ഭാഗം 2024 മുതൽ ഫെബ്രുവരി മുതൽ ആരംഭിച്ചിട്ടുള്ള ലൂണാർ കലണ്ടർ അനുസരിച്ച് വീടിൻ്റെ കിഴക്ക് 17 എന്ന് പറഞ്ഞൊരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. 17. ഈ 17 എന്ന് പറയുന്നത് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗുണമുണ്ടാകും. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കത് ദോഷത്തിലോട്ട് വരുന്നു. കാരണം പീരീഡ് 9-ൽ 7 എന്ന് പറഞ്ഞൊരു സ്ഥിരമായിട്ടുള്ളൊരു സ്റ്റാർ വരുന്ന 20 വർഷത്തേക്ക് കിഴക്ക് നിൽക്കുന്നതാണ്. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, വീടിൻ്റെ കിഴക്ക് ശ്രദ്ധിച്ചോളൂ, ശ്രദ്ധിച്ചോളൂ, ശ്രദ്ധിച്ചോളൂ എന്നൊക്കെ എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യം അതാണ്. കിഴക്ക് നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ നമുക്ക് വിജയം ഉണ്ടാവും, ഇല്ലെങ്കിൽ പരാജയത്തിലോട്ടായിരിക്കും നമ്മുടെ പോക്ക്. ഇതിൽ മെയിനായിട്ട് സമ്പത്ത്, അതേപോലെ തന്നെ തൊഴിലിലും ബിസിനസ്സിലൊക്കെ ബാധിക്കും നമ്മുടെ.
നമുക്ക് സാമ്പത്തികമായിട്ട് നമുക്ക് പെട്ടെന്ന് തകർച്ച ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് ബിസിനസ്സിൽ പെട്ടെന്ന് പരാജയം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ തൊഴിലിൽ പെട്ടെന്ന് മാറ്റം വരുവാൻ ചാൻസ് ഉണ്ട്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ കിഴക്ക് ഭാഗത്തു നിന്ന് കൂടുതലായിട്ട് അസുഖങ്ങൾ വരുവാനുള്ള ചാൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിഴക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം പ്രത്യേകിച്ച് പീരീഡ് 9-ൽ ഈ സമൃദ്ധിയുടെയും ബിസിനസ്സിൻ്റെയും സമ്പത്തിൻ്റെയൊക്കെ ഒരു സ്റ്റാറാണ് 1. അപ്പോൾ അതൊരു പോസിറ്റീവ് സ്റ്റാറാണ്. അപ്പം 1 എന്ന് പറഞ്ഞൊരു സ്റ്റാർ പോസിറ്റീവ് സ്റ്റാറാണെങ്കിലും 7 എന്ന് പറയുന്നത് ഒരു റോബറി സ്റ്റാറാണ്. അപ്പോൾ 7 എന്ന് പറയുന്ന സ്റ്റാർ അവിടെ സ്ഥിരമായിട്ട് നിൽക്കണം 20 വർഷത്തേക്ക്. ഈ 1 എന്ന് പറയുന്നത് ഈ ഫെബ്രുവരി 4 മുതൽ, ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞു കഴിഞ്ഞു, 2025 ഫെബ്രുവരിയുള്ള ആ ദിവസങ്ങളിൽ മാത്രമാണ് പീരീഡ് 1 അവിടെ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് 7 നിൽപ്പുണ്ട്. അതുമായിട്ട് കോമ്പിനേഷൻ വരുന്നതനുസരിച്ചായിരിക്കും അവിടുത്തെ ഓരോ വ്യത്യാസങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ നോക്കുന്നത് ആ 1-നെയാണ് നമ്മൾ കൂടുതൽ ബൂസ്റ്റ് ചെയ്യുന്നത്. അതേപോലെ 7-നെ റെഡ്യൂസ് ചെയ്യണം, 7-ൻ്റെ ആ പവറിനെ നമ്മൾ കുറയ്ക്കണം. അപ്പം 7 എന്താണ്? അഗ്നിയാണ്. അപ്പം അതും 7-ഉമായിട്ട് ഈ റോബറി സ്റ്റാറും കൂടെയാണ് 7. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുന്നതിന് വേണ്ടി നമുക്കവിടെ വുഡ് ഫർണിച്ചർ, നമുക്ക് വുഡിലുള്ള ഫർണിച്ചറൊക്കെ കുറച്ച്, കാരണം അവിടുത്തെ നമ്മുടെ നോർമലി നമ്മുടെ കിഴക്കിൻ്റെ അതിമനോഹരം മരമാണ്. അപ്പോൾ മരത്തെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മരം, വുഡിൻ്റെ ഫർണിച്ചറുകളൊക്കെ പറ്റുമെങ്കിൽ നമ്മുടെ ഓഫീസിൻ്റെ കിഴക്ക് ഭാഗത്തോ വീടിൻ്റെ കിഴക്ക് ഭാഗത്തോ ഒക്കെ നമുക്ക് അത് ഉപയോഗിക്കാം. അതേപോലെ തന്നെ പച്ച നിറങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. പച്ച അതേപോലെ നിറങ്ങളൊക്കെ കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കാം അവിടെ. അതായത് ഗ്രീൻ കളർ കർട്ടൻസൊക്കെ നമുക്ക് വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ലൈവ് പ്ലാന്റ്സുകൾ നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാം. നമുക്ക് അതായത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് അല്ല ഉപയോഗിച്ചിട്ട് ലൈവായിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാം. അപ്പം ഈ 7 എന്ന് പറയുന്ന എനർജി ഒന്ന് റെഡ്യൂസ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളൊരു കാര്യം ചെയ്തോളൂ. നിങ്ങളുടെ വീട്ടിൽ വുഡിൻ്റെ ഫർണിച്ചർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളടുത്ത് വീടിൻ്റെ കിഴക്ക് ഭാഗത്തിട്ടോളൂ.